ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI's WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ. ഇന്നത്തെ ഞങ്ങളുടെ ഞങ്ങൾ ഭയങ്കര ഒരു വലിയ പരിപാടി ചെയ്യാൻ പോയ. കുറേ ദിവസം ഷോപ്പിൻ്റെ പിന്നാലെ ആയതുകൊണ്ട് വീട് ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഭയങ്കര അലങ്കോലം എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ഭയങ്കര അലങ്കോലം. എടാ അച്ചു, നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്താടാ?
എന്തോ വീടിന്റെ അവസ്ഥ തന്നെ ഒറ്റ വാക്കി വിവരിക്കാനാകത്തില്ല,
അത്ര മോശമാണ്.
അത്ര മോശമായിട്ട് കിടക്കുവാണ് വീട്. അപ്പൊ ആ വീടാണ് ഇന്ന് ഒതുക്കാൻ പോണത്. പിന്നെ നമ്മളിന്ന് ഒതുക്കിയിരിക്കും.
നമുക്ക് ഇവർക്ക് കാണിച്ച് നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുത്താലാ വീടിന്റെ അവസ്ഥ.
ആ
ഏ നീ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ പിന്നെ
ബെഡ്റൂം, എൻ്റെ ബെഡ്റൂം
ആദ്യം തന്നെ ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കണ്ടോ, ഇത് മേക്കപ്പ് സാധനങ്ങളാണ് ഈ ടേബിളിൽ മൊത്തം. ഇതൊന്ന് ഒതുക്കണം. പിന്നെ ഈ താഴെ കിടക്കുന്ന അഴുക്ക് പൊടി എല്ലാം തൂത്ത് കളയണം. അങ്ങനെയാണ് നമ്മൾ ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
എൻ്റെ ബെഡ്.
അപ്പൊ പിന്നെ അമ്മീൻ്റെ ബെഡൊക്കെ ഒതുക്കണം. നമ്മൾ ചെയ്തിരിക്കും. ആഫ്റ്റർ നിങ്ങൾ എന്തായാലും കാണിച്ചിരിക്കും. ഓക്കെ, ബെഡ്റൂമിൽ നിന്നാണ് ആദ്യം ഒതുക്കൽ തുടങ്ങാൻ പോകുന്നത്. ബെഡ്റൂം നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ദേ അമ്മ ആ കട്ടിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. ദേ ഇപ്പൊ അതേ ബെഡ് വിരിച്ചോണ്ടിരിക്കുവാണ് അമ്മി. ബെഡ് വിരിക്കാൻ ഞാൻ എത്ര വിരിക്കാന്ന് പറഞ്ഞാൽ കേക്കത്തില്ല. അതുപോലെ തന്നെ തുണി മടക്കണ കാര്യം, ഞാൻ മടക്കിയാ വൃത്തിയാകത്തില്ല, മടക്കിയാ ശരിയാകത്തില്ല, വിരിച്ചാ ശരിയാകത്തില്ല എന്നൊക്കെ പറയണേ.
ചച്ചുട്ടിയുടെ ഇത് നീ വായിച്ച ബുക്കാണോ? ഇത് കത്തിക്കാൻ പോവാ ഇതെല്ലാം?
അല്ല, ഒതുക്കി വെക്കാൻ പോവാ, പിന്നെ കത്തിക്കാനാ.
ഓ ചോദിച്ചതെല്ലാം കത്തിക്ക്. ഇതൊക്കെ മറ്റേ കടയിൽ കൊണ്ട് വെച്ചിരുന്നതല്ലേ?
പിന്നല്ല.
ആ,
ദേ പിന്നെ അടിക്കണ കാര്യം, ചൂലെത്ര ചോദിച്ചാലും തരത്തില്ല, തനിയെ അടിക്കുമെന്നൊക്കെ പറയും.
എനിക്ക് നീ മുക്കും മൂലയൊന്നും അടിക്കത്തില്ല. എനിക്ക് മുക്കും മൂലയൊക്കെ അടിച്ചാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. ഹായ്, നല്ല രസം. ഇത് എത്ര ദിവസത്തേക്കാണോ?
എന്നും കിടന്നാ മതിയായിരുന്നത്. ആ ദേ ബുക്കൊക്കെ അലമാര മേലെ അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ടാ ബെഡൊക്കെ നല്ല വൃത്തിയായിട്ട് അമ്മ വിരിച്ച്. സത്യം ഞാൻ വെച്ചിട്ട് ശരിയാകത്തില്ല. മുറിയൊക്കെ
അടുത്ത അടുത്ത റൂം കാണിക്കാം. അടുത്ത റൂം അടുത്ത റൂം കാണിച്ചേ. ചച്ചുട്ടിയുടെ റൂം.
ഇതാണ് എന്റെ റൂം.
ചച്ചുട്ടിയുടെ റൂമിനെ കുറിച്ച് പറ. എന്തെങ്കിലും എടുക്കണം എന്നും അടുക്കി വെച്ചാൽ എന്താ കുഴപ്പം?
രാത്രി വന്ന് കയറി കിടക്ക്, രാവിലെ എണീറ്റ് സ്കൂളിൽ പോകും.
ആ, ഇനി അങ്ങനെ തന്നെ ആയിരിക്കത്തില്ലേ? അപ്പൊ ഇനി ഇത് ഫോളോ ചെയ്യണം.
അല്ലല്ല, ഇനി ഇനി ഇത് ഞാൻ ഫോളോ ചെയ്യുവല്ല.
ആ ആ
കണ്ട മുറിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്, അധികം പണിയൊന്നുമില്ലായിരുന്നല്ലേ.
അയ്യടാ, നല്ല പണിയുണ്ടായിരുന്നു കേട്ടാ, നല്ല പണിയുണ്ടായിരുന്നു.
ടേബിളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്, കാശ് കൊടുക്കി ചെറിയൊരു വെട്ടിട്ടിട്ടുണ്ട്, ആവശ്യമുള്ള പൈസ എടുക്ക.
എന്തിനാ?
ആ ദേ കട്ടിലിന്റെ അവിടെ ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ബൈബിളാണോ?
അല്ല, ഐതിഹ്യമാല.
ആ ആ,
ഞാൻ കിടക്കണ അതൊക്കെ അതില് രണ്ട് മൂന്ന് അതൊക്കെ വായിച്ചിട്ടാ കിടക്കണത്.
നല്ല രസമുണ്ട് അത് വായിക്കാൻ.
പിന്നല്ല ദേ അതേമാതിരി ടൈം ടേബിളൊക്കെ. ഹായ് കണ്ണാടി.
ആ, ഇതാണ് ഹോള്.
ഇതാണ് ഇതാണ് ഹോള്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, പണ്ടത്തെ കടയില് നിന്ന് മാറിയപ്പോ അവിടെ കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇനി പുതിയ കടയിൽ വെക്കാൻ പറ്റത്തില്ല. എല്ലാം കൊണ്ടുവന്ന് വെച്ചേക്ക്. എന്റെ ഇരിപ്പുണ്ട്. ഭഗവാനെ ഗുരുവായൂരപ്പ എന്നുള്ളൊരു ഭാവം.
ദേ മുറിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്.
ഹായ്.
അമ്മ ഒറ്റക്ക് കഷ്ടപ്പെട്ട് ചെയ്തതല്ല, ഞാനും കൂടെ കുറെ സഹായിച്ചു കൊടുത്ത്.
ആണ് കേട്ടോ, ചച്ചുട്ടിയാണ് ഈ സാധനങ്ങളെല്ലാം പൊക്കി ഷെൽഫിലൊക്കെ കയറ്റി വെച്ചതൊക്കെ.
ആ, ഇനിയാണ് കിച്ചൺ. വിമ്മിന്റെയും എക്സോന്റെ ഒക്കെ പരസ്യത്തിൽ പോലും നിങ്ങൾ ഇത്രയും പാത്രം കഴുകാനായിട്ട് ഇട്ടേക്കണ കണ്ടിട്ടുണ്ടാകത്തില്ല. ആ, അതൊക്കെ കഴുകാൻ വേണ്ടി പടച്ചിട്ടണിയാൻ പോവുകയാണ്.
ഷൂ ഇട്ടാലല്ലേ പാത്രം കഴുകാൻ പറ്റുള്ളൂ.
ഉം.
കുറച്ച് പാത്രമൊക്കെ ആണെങ്കിൽ വീൽ ചെയറിൽ ഇരുന്ന് കഴുകാം. ഇത് കുറച്ച് കൂടുതൽ പാത്രം ഉള്ളതുകൊണ്ട് ഷൂ എല്ലാം ഇട്ട് എണീച്ച് നിന്നാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയുള്ളൂ കഴുകുമ്പോ.
ഉം.
അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരുന്ന് കഴുകുമ്പോ എൻ്റെ തോള് ശരിക്കും തോള് ഭയങ്കര വേദനയാടാ. വീൽ ചെയറിൽ ഇരുന്ന് ഇങ്ങനെ നിനക്ക് തോന്നാറില്ലേ?
പിന്നെ പറയാണ്ട് ഞാൻ ഓളഞ്ഞിട്ട് തിരുമ്മി തരാറ്. ഉം.
വോളിനിയുടെ സ്പ്രേ എനിക്ക് ഒരാഴ്ച ഒരെണ്ണം വേണം. എനിക്ക് തോളിന് ഭയങ്കര വേദനയാ, തോള് വേദന. വലത് കൈ കണ്ട മസില് കൂടുതലുള്ള കൈ കണ്ട, ആ കൈ കൊണ്ടാ കൂടുതൽ എല്ലാ കാര്യവും ചെയ്യണത്. അതുകൊണ്ട് ആ കൈ ആ കൈയുടെ തോളിന് ഭയങ്കര വേദനയാ. അയ്യോ ക്ഷീണിച്ചു വേടാ പാവം.
ഉം. ദേ കഷ്ടപ്പെട്ടൊക്കെ എണീക്കുന്നുണ്ട്.
കഷ്ടപ്പെട്ട് കാണുന്നവർക്കാടാ അങ്ങനെ തോന്നണത്. ഞാൻ ഭയങ്കര ഈസി ആയിട്ടാ എണീക്കണത്.
ആണല്ലേ?
കാണുന്ന ഒരാൾ കാണുമ്പോ അവര് വിചാരിക്കും ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നും. അതാണ്.
പാത്രമൊക്കെ കഴുകി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇതായിട്ടൊക്കെ കഴുകുന്നുണ്ട്. ഇനി ഇത്രയും കിടക്കണ് കണ്ടാ. കിച്ചണൊക്കെ വളരെ വൃത്തിയായിട്ടുണ്ട്. നാളെ കഴിക്കാനുള്ള ചോക്കോസൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് കണ്ട.
ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ ഞങ്ങളുടെ വീടെല്ലാം ഒതുക്കി കഴിഞ്ഞു. ഞാൻ ദേ ഇവിടെ പഠിച്ചും കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ എല്ലാം കാണണം. പിന്നെ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കണിലേക്ക് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. മാത്രമല്ല നിങ്ങൾ ഏറ്റവും ചെയ്യണത് ഞങ്ങളുടെ വീഡിയോ കമൻറ്റ് ചെയ്യണം. കാരണം ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണം അതിന് നിങ്ങളുമായിട്ട് ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ, ഒരു കോൺവെർസേഷന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.